നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങളുള്ളവനായിക്കോട്ടെ, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസങ്ങളും ഒരുപോലെ ആയിരിക്കേയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. അത് ചന്ദ്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചാരഫലവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒക്ടോബർ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, പല വഴികളിൽ നിന്നുള്ള ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ പതിനൊന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, അതായത് പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തി രണ്ട് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനലാഭം, പ്രത്യേകിച്ച് പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യത ഉള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഒന്ന് കരുതിയിരിക്കുക.
തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാലിന് ശേഷം എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച രാത്രി വരെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. അതായത് ബുധനാഴ്ച മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു എന്നർത്ഥം. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യവും ഫലങ്ങളാകുന്നു. അതുകൂടാതെ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവയും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ സിദ്ധിക്കുന്നതായിരിക്കും. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് മുൻകരുതലെടുക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ ഒക്ടോബർ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, മൃഷ്ടാന്ന ലാഭം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള അപകട സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു.
എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃലാഭം, അതായത് ഭാര്യയ്ക്ക് ഭർത്താവ് മൂലവും ഭർത്താവിന് ഭാര്യ മൂലവും സന്തോഷവും ദാമ്പത്യ സൗഖ്യവും സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അതുപോലെ ധനപരമായിട്ടുള്ള ചിലവിനും സാധ്യത കാണുന്നു. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ഭാര്യ ഭർത്തൃ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ദാമ്പത്യ സൗഖ്യവും ഫലങ്ങളാകുന്നു. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ അനുകൂലമല്ല. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃ ലാഭം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ മുതൽ എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. എട്ടാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിയേഴ് മുതൽ പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. പത്താം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.